Whatever comes, let it come. Whatever stay, let it stay. Whatever go, let it go. ആ എത്ര സിമ്പിളാണ് ആ മൂന്ന് സെന്റൻസിന്റെ ആഴം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ളത് വരട്ടെ, വരുമ്പോൾ നമുക്ക് നോക്കാന്നേ. വരാനുള്ളത് നമ്മളിനിപ്പോ എത്രയൊക്കെ നിയന്ത്രിച്ചാലും ശരി, എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ശരി, വരാനുള്ളത് ഇങ്ങ് വരും. വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒളിച്ചോടാൻ പറ്റത്തില്ലല്ലോ, നമുക്കത് ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പൊ വരാനുള്ളത് വരട്ടെ പ്രിയപ്പെട്ടവരെ, വന്നിട്ട് നമുക്ക് നോക്കാം. രണ്ടാമത്, എന്താണോ സ്റ്റേ ചെയ്യേണ്ടത്, അത് വ്യക്തികളാകട്ടെ അതല്ലെങ്കിൽ ഒരു സംഭവമാകട്ടെ, എന്ത് തന്നെയാണെങ്കിലും സ്റ്റേ ചെയ്യാനാണെങ്കിൽ let it stay, അവിടെ നിന്നോട്ടെ. ഒരാൾ നമ്മുടെ ലൈഫിലേക്ക് വരിക, അയാൾക്ക് അവിടെ നിൽക്കണം, അയാളവിടെ നിൽക്കട്ടെ. Let it go ആണ് അതിന്റെ അടുത്ത ഓപ്ഷൻ എങ്കിൽ അങ്ങനെ പറ്റും. നിങ്ങൾക്ക് പലപ്പോഴും പറ്റിപ്പോകുന്നുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ ചിറകിന്റെ ശക്തിയെ തിരിച്ചറിയാതെ നിങ്ങൾ അനുവാദം ചോദിക്കാൻ നിൽക്കുന്നത് ഇതിനാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് മനസ്സിലാക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാന പേഴ്സണോട് ഒരു കാര്യം ഇൻഫോം ചെയ്യണമെന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്, നിങ്ങളോടും അങ്ങനെ ചെയ്യണം. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടം ചെയ്യാൻ ഞാൻ മറ്റൊരാളുടെ അനുവാദം ചോദിക്കുകയാണെങ്കിൽ I am condition എന്നല്ലേ എന്റെ അർത്ഥം, അല്ലെ? ഞാനത് ഞാൻ കണ്ടീഷൻ ചെയ്യപ്പെട്ടിരിക്കുകയാണെന്നല്ലേ എന്റെ അർത്ഥം. ഞാൻ അല്ലെങ്കിൽ ആരെയാണ് ഭയക്കേണ്ടത്? നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രധാന ഉത്തരവാദി, നിങ്ങളുടെ വിജയത്തിന്റെയും നിങ്ങളുടെ പരാജയത്തിന്റെ ഉത്തരവാദി നിങ്ങളാണെന്ന്, വേറെ ആരും. അതുകൊണ്ട് തന്നെ പറക്കാൻ അല്ലെ നിങ്ങളുടെ ഒരു ഇഷ്ടം ചെയ്യാൻ നിങ്ങൾ ആരുടെ അനുവാദം ചോദിക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെയൊക്കെ അനുവാദം ചോദിച്ചൊക്കെയാണ് നമ്മൾ പറക്കാൻ പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ചിറകിലുള്ള ആത്മവിശ്വാസം പോകില്ലേ? നമ്മുടെ കഴിവുകളെ നമ്മൾ നമ്മൾ മറന്നുപോകില്ലേ? ആകാശം ആർക്കും സ്വന്തമല്ലെന്നേ, നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ആകാശം. നിങ്ങളുടെ കഴിവുകളെ ഒരാളുടെയും അനുവാദത്തിന് വേണ്ടി കാത്തുനിന്ന് അതിനില്ലായ്മ ചെയ്യേണ്ട കാര്യം. ആകാശം വിളിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, പറക്കാനുള്ള സമയമാണ്. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ ഒന്നും കാണുന്നത്. നിങ്ങളുടെ സങ്കടം ആരും കാണില്ല, നിങ്ങളെടുക്കുന്ന എഫേർട്ട് ആരും കാണില്ല, നിങ്ങളുടെ കണ്ണുനീര് കാണില്ല, നിങ്ങൾ അലഞ്ഞത് കാണില്ല, നിങ്ങൾ മുഷിഞ്ഞത് കാണില്ല, നിങ്ങളെ കുറിച്ച് ആരും നിങ്ങൾ നിങ്ങൾ ചെറിയ ചെറിയ വിജയങ്ങളൊന്നും ആരും കാണില്ല. പക്ഷെ നിങ്ങളുടെ മിസ്റ്റേക്സ് <laughs> അത് ഒരായിരം പേര് കാണും, രണ്ടായിരം വട്ടം പറയും, ഇരുപതിനായിരം പേര് നിങ്ങളെ ചോദിക്കും അല്ലേ? അതാണ് ഈ മിസ്റ്റേക്ക് കാണാൻ ആൾക്കാർക്ക് ഭയങ്കര കണ്ണാണ്, മറ്റൊന്നും തന്നെ ആൾക്കാർ കാണില്ല. അപ്പൊ അപ്പൊ എന്ത് ചെയ്യും? അയ്യോ, അത് അവിടെയാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരെങ്ങനെ കണ്ടോട്ടെ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നേ, അവരെങ്ങനെ കണ്ടോട്ടെ, അവരുടെ കൾച്ചർ അങ്ങനെ മനസ്സിലാക്കണം. നമ്മൾ ഒരിക്കലും ആ പോയിന്റിൽ ബോധറായിരിക്കരുത്. നമുക്ക് ചെയ്ത് തീർക്കാൻ ആയിരത്തഞ്ഞൂറ് കാര്യങ്ങൾ വേറെ കിടക്കുകയാണെന്നുള്ളത് സ്വയം മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ വഴിക്ക് പോകണമെന്നേ. ഒരാൾക്ക് നമ്മൾ നിന്നു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളെന്തിനാണ് മറ്റൊരാൾക്ക് കണ്ടീഷൻ ചെയ്യാനായിട്ട് ചെന്ന് നിന്ന് ബലിയാടായി കൊടുക്കുന്നത്? ഒരു ചുവന്ന പരവതാനി വിരിച്ച് നമ്മളെ ക്ഷണിക്കുന്ന ഒരു സംഗതിയൊന്നുമല്ല ജീവിതം. ആ ചുവപ്പ് പരവതാനി നമുക്ക് മുമ്പിൽ ജീവിതത്തെ കൊണ്ട് വിരിച്ചിടിപ്പിക്കുക എന്നതാണ് അഞ്ചാമത്തെ പോയിന്റ്. അതിനുള്ള എഫേർട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. നിങ്ങളെ കൊണ്ട് പറ്റുക ചെയ്യും. നിങ്ങൾ കിടിലമാണ്. നിങ്ങൾ ആദ്യം നിങ്ങളിൽ വിശ്വസിക്കും, എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങ് ജീവിച്ചേ, മനസ്സറിഞ്ഞ് ജീവിച്ചേ.